ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പാരിസ്ഥിതിക ഭീഷണികളിൽ ഒന്നാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. ലോകമെമ്പാടും വർദ്ധിച്ച തോതിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മണ്ണിൽ അലിഞ്ഞു ചേരില്ല എന്നതും നശിപ്പിക്കാൻ ആവില്ല എന്നതും ഒരു വൻ പ്രതിസന്ധിയാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, റീസൈക്ലിംഗ് ചെയ്യുക തുടങ്ങിയവയാണ് ഈ വെല്ലുവിളിയെ നേരിടാൻ ഇന്ന് സാധാരണമായി നമ്മൾ ആശ്രയിക്കുന്ന രീതികൾ. ഉപയോഗത്തിന്റെ വിപുലമായ സാധ്യതകൾ, ലഭ്യതയുടെ വ്യാപ്തി, ഭാരക്കുറവ്, വിലക്കുറവ് തുടങ്ങിയ ഘടകങ്ങളാണ് പ്ലാസ്റ്റിക്കിനെ നമ്മുടെ നിത്യജീവിതത്തിലെ സർവ്വസാധാരണ വസ്തുവായി മാറ്റിയിരിക്കുന്നത്. മനുഷ്യരും ഇതര ജീവജാലങ്ങളും അടക്കം പ്രകൃതിക്ക് ആകമാനം തന്നെ അപകട ഭീഷണി ഉയർത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ തേടിയുള്ള തീവ്ര യത്നത്തിനിടെ സന്തോഷം പകരുന്ന ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. പ്ലാസ്റ്റിക് തിന്നുന്ന ബാക്ടീരിയകൾ സമുദ്രത്തിലുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഒരു സംഘം ശാസ്ത്രജ്ഞർ. ഈ ബാക്ടീരിയകൾക്ക് പ്ലാസ്റ്റിക്കിനെ ദഹിപ്പിക്കാൻ കഴിയുന്ന പ്രത്യേകതരം എൻസൈമുകൾ അഥവാ ദഹനരസങ്ങൾ വികസിപ്പിക്കാൻ കഴിയുമത്രേ. സൗദി അറേബ്യയിലെ തുവാൽ ആസ്ഥാനമായ King Abdullah University of Science and ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞരാണ് ഭാവിയിൽ ഏറെ പ്രയോജനകരമായേക്കാവുന്ന ഈ കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. സമുദ്രോപരിതലത്തിന് താഴെ മനുഷ്യരാശിയുടെ സിന്തറ്റിക് അവശിഷ്ടങ്ങൾക്കൊപ്പം പരിണമിച്ചതാണ് ഈ ബാക്ടീരിയകൾ. പ്രത്യേക എൻസൈമുകൾ ഉപയോഗിച്ച് ഇവയ്ക്ക് പ്ലാസ്റ്റിക്കിനെ ദഹിപ്പിക്കാൻ കഴിയുമെന്ന് ഗവേഷകർ കണ്ടെത്തി. കുപ്പികളിലും വസ്ത്രങ്ങളിലും ഉപയോഗിക്കുന്ന പി ഇ ടി അഥവാ പോളി എത്തിലിൻ ടെറഫ്താലേറ്റ് പ്ലാസ്റ്റിക്കിനെ ദഹിപ്പിക്കാനുള്ള കഴിവാണ് ഇവയ്ക്കുള്ളത്. പ്ലാസ്റ്റിക്കിനെ കാര്യക്ഷമമായി വിഘടിപ്പിക്കാൻ കഴിവുള്ള എൻസൈമുകളെ വേർതിരിക്കുന്ന ഒരു സവിശേഷ തന്മാത്രാ സങ്കേതങ്ങളാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. പതിറ്റാണ്ടുകളായി പി ഇ ടി സ്വാഭാവികമായി വിഘടിപ്പിക്കുക അസാധ്യമാണെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജാപ്പനീസ് റീസൈക്ലിംഗ് പ്ലാന്റിൽ കണ്ടെത്തിയ ഒരു ബാക്ടീരിയയായ ഐഡിയോനെല്ല സഗായൻസിസ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിച്ച് അതിജീവിക്കുന്നു എന്ന് കണ്ടെത്തിയതോടെ ആ വിശ്വാസം മാറാൻ തുടങ്ങി. പ്ലാസ്റ്റിക് പോളിമറുകൾ അവയുടെ നിർമ്മാണ ബ്ലോക്കുകളിലേക്ക് വിഘടിപ്പിക്കാൻ കഴിവുള്ള ഒരു പി എറ്റ് ഐസ് എൻസൈം അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണ കൊറിയയിലെ ഗവേഷകർ പോളിയെത്തിലിൻ ബാഗുകളിൽ അതിജീവിക്കുന്നതായി തോന്നുന്ന ഒരിനവും കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകളുടെ ഒരു ഘടകമായ പോളിസ്റ്ററൈൻ വികസിപ്പിക്കാൻ കഴിയുന്ന ബാക്ടീരിയൽ സ്ട്രെയിനുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ആഗോള പ്ലാസ്റ്റിക് മാലിന്യ പ്രതിസന്ധിക്ക് ഏക പരിഹാരമാകാൻ ഈ കണ്ടെത്തലുകൾ അപര്യാപ്തമായിരുന്നു. ഈ പരീക്ഷണങ്ങൾ നടക്കുമ്പോഴൊന്നും സമുദ്രത്തിലെ സൂക്ഷ്മാണുക്കൾ സമാനമായ എൻസൈമുകൾ സ്വതന്ത്രമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലായിരുന്നു. എ ഐ മോഡലിംഗ്, ജനിതക പരിശോധന, ലബോറട്ടറി പരിശോധന എന്നിവയുടെ സംയോജനം ഉപയോഗിച്ച് ഗവേഷക സംഘം എം ഫൈവ് മോട്ടിഫ് യഥാർത്ഥ പി ഇ ടി ഡീഗ്രേഡിംഗ് എൻസൈമുകളെ നിഷ്ക്രിയമായി കാണപ്പെടുന്ന സമാന എൻസൈമുകളിൽ നിന്ന് വേർതിരിക്കുന്നുവെന്ന് സ്ഥിരീകരിച്ചു. പരീക്ഷണങ്ങളിൽ പൂർണ്ണമായ എം ഫൈവ് മോട്ടിഫ് വഹിക്കുന്ന സമുദ്ര ബാക്ടീരിയകൾ പി ഇ ടി സാമ്പിളുകൾ കാര്യക്ഷമമായി വിഘടിപ്പിച്ചു. സമുദ്രങ്ങളിലുടനീളം, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കൊണ്ട് മലിനീകരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ എം ഫൈവ് പി ഇ ടൈസ് ജീനുകൾ വളരെ സജീവമാണെന്നും സംഘം മനസ്സിലാക്കി. ഈ എൻസൈമുകൾ എത്രത്തോളം വ്യാപകമാണെന്ന് മനസ്സിലാക്കാൻ ഗവേഷകർ ലോകമെമ്പാടുമുള്ള നാനൂറിലധികം സമുദ്ര സാമ്പിളുകൾ പരിശോധിച്ചു. പൊങ്ങിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾ നിറഞ്ഞ ഉപരിതല ഗൈറുകൾ മുതൽ ഏകദേശം രണ്ട് കിലോമീറ്റർ താഴെയുള്ള പോഷകക്കുറവുള്ള ആഴങ്ങൾ വരെ പരീക്ഷിച്ച ജലത്തിന്റെ ഏകദേശം എൺപത് ശതമാനത്തിലും എം ഫൈവ് മോട്ടിഫ് അടങ്ങിയ ഫങ്ഷണൽ പി ഇ ടൈസ് പ്രത്യക്ഷപ്പെട്ടതായി അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിലെ ശുഭാപ്തി വിശ്വാസത്തിനെതിരെ ഗവേഷക സംഘത്തിലെ പ്രധാന അംഗം കാർലോസ് ഡുവാർട്ടെ മുന്നറിയിപ്പ് നൽകുന്നു. പ്ലാസ്റ്റിക് ആഴക്കടലിലെത്തുമ്പോഴേക്കും സമുദ്രജീവികൾക്കും മനുഷ്യർക്കും ഉണ്ടാകുന്ന അപകട സാധ്യതകൾ ഇതിനകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് അദ്ദേഹം പറയുന്നു. ഓരോ വർഷവും സമുദ്രങ്ങളിലേക്ക് പ്രവേശിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ വൻതോതിലുള്ള ഒഴുക്ക് അത്രമാത്രം വലുതാണ്. എന്നിരുന്നാലും കരയിൽ ഈ കണ്ടെത്തലുകൾ പ്ലാസ്റ്റിക്കിന്റെ സുസ്ഥിര പുനരുപയോഗത്തിലേക്കുള്ള പുരോഗതിയെ ത്വരിതപ്പെടുത്തും. ആഴക്കടലിൽ സ്വയമേവ പരിണമിച്ച പി ഇ ടി ഡീഗ്രേഡിംഗ് എൻസൈമുകളുടെ ശ്രേണി സംസ്കരണ പ്ലാന്റുകളിലും ഒടുവിൽ വീട്ടിലും പ്ലാസ്റ്റിക്കുകൾ കാര്യക്ഷമമായി ഡീഗ്രേഡ് ചെയ്യുന്നതിനായി ഉപയോഗപ്പെടുത്താമെന്നാണ് ഡുവാർട്ടെ പറയുന്നത്. ശാസ്ത്രജ്ഞർക്ക് ഈ പ്രകൃതിദത്ത സംവിധാനങ്ങളെ ആവർത്തിക്കാനും മെച്ചപ്പെടുത്താനും കഴിയുമെങ്കിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരായ മനുഷ്യരാശിയുടെ പോരാട്ടം ആഴക്കടലിൽ പുതിയ ബാക്ടീരിയകളെ കണ്ടെത്തുന്നതിന് വഴിതെളിച്ചേക്കാം. നന്ദി. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.